മഴക്കാലത്ത് വെള്ളം കെട്ടി നിൽക്കുന്നു എന്ന കാരണം പറഞ്ഞ് ഭൂമിയുടെ തരം മാറ്റം നിഷേധിക്കാമോ? ഭൂമി മറ്റു വസ്തുക്കളേക്കാൾ താഴ്ന്നു കിടക്കുന്നു എന്ന് പറഞ്ഞ് ഭൂമിയുടെ തരം മാറ്റം നിഷേധിക്കാമോ? Hi friends, it's me James Joseph. ഇന്നത്തെ വീഡിയോ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ജഡ്ജ്മെൻറ്റിനെ കുറിച്ചാണ്. WPC number 1696/2021 J, Jessy Abraham versus Land Revenue Commissioner. നിയമങ്ങൾ നടപ്പാക്കുന്നത് ജനങ്ങൾക്ക് നീതി നൽകുന്നതിന് വേണ്ടിയായിരിക്കണം. എന്നാൽ ഒരു നിയമം നടപ്പാക്കുമ്പോൾ ജനങ്ങൾ വ്യാപകമായിട്ടുള്ള നീതി നിഷേധത്തിന് ഇരയായാലോ? നമ്മുടെ സംസ്ഥാനത്ത് അത്തരം ഒരു നിയമമുണ്ട്. അതാണ് 2008-ലെ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം. നിയമത്തിൽ ഭൂമി തരമാറ്റ അപേക്ഷകൾക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള സമയപരിധിയും പാലിക്കുകയില്ല. അതുപോലെ തന്നെ ഭൂമി തരമാറ്റ അപേക്ഷകളിൽ റിപ്പോർട്ടുകൾ തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കാൻ പറഞ്ഞിരിക്കുന്ന മാനദണ്ഡങ്ങൾ കൃത്യമായിട്ട് പരിശോധിക്കുകയുമില്ല. ഈ രണ്ട് കാര്യങ്ങളിലാണ് നീതി നിഷേധം നടക്കുന്നത്. ഭൂമിയുടെ തരമാറ്റ അപേക്ഷകളിൽ ആയിരക്കണക്കിന് അപേക്ഷകർ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ശരണം പ്രാപിക്കുമ്പോൾ എന്താണ് ഇതിൻ്റെ കാരണമെന്ന് അന്വേഷിക്കുവാൻ അധികാരികൾ മുതിരേണ്ടതല്ലേ? അതിന് ആർക്കും നേരവുമില്ല. ഭൂമിയുടെ തരമാറ്റ അപേക്ഷകളിൽ റിപ്പോർട്ടുകൾ തയ്യാറാക്കപ്പെടുമ്പോൾ എന്തൊക്കെ വസ്തുതകളാണ് പരിശോധിക്കാൻ നിയമം ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്ന് പരിശോധിക്കാതെ സ്വന്തം മനോവ്യാപാരമനുസരിച്ചിട്ട് റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുരന്തം. അപേക്ഷകളിൽ റിപ്പോർട്ട് നൽകാൻ ബാധ്യസ്ഥരായിട്ടുള്ളത് കൃഷി ഓഫീസറും വില്ലേജ് ഓഫീസറുമാണ്. ഭൂമി ഡാറ്റാ ബാങ്കിൽ നിന്നും ഒഴിവാക്കുന്നതിന് ഫോറം 5 പ്രകാരം അപേക്ഷ നൽകപ്പെടുമ്പോൾ ആ അപേക്ഷയിൽ റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ് പരിശോധിക്കപ്പെടേണ്ടത്. ഒന്നാമത്തേത്, അപേക്ഷാ വസ്തു കൃഷിയോഗ്യമായ നെൽവയൽ ആണോ എന്ന് പരിശോധിക്കപ്പെടണം. വെറും നെൽവയലല്ല, കൃഷിയോഗ്യമായിരിക്കണം, കൾട്ടിവബിൾ പാഡി ലാൻഡ് ആയിരിക്കണം. രണ്ട്, അപേക്ഷാ വസ്തു തണ്ണീർത്തടമാണോ എന്ന് പരിശോധിക്കണം. മൂന്നാമത്തേത്, ഡാറ്റാ ബാങ്കിലെ ഭൂമി തരമാറ്റത്തിന് അനുവാദം നൽകിയാൽ സമീപ സ്ഥലങ്ങളിലെ നീരൊഴുക്കിനെയോ കൃഷിയെയോ പരിസ്ഥിതിയെയോ അത് പ്രതികൂലമായി ബാധിക്കുമോ എന്നതും വിലയിരുത്തപ്പെടണം. ഈ മൂന്ന് സുപ്രധാന കാര്യങ്ങൾ പരിഗണിക്കാതെ സ്വന്തം ഭാവനയനുസരിച്ച് അലസമായ റിപ്പോർട്ട് നൽകുന്നതാണ് പ്രശ്നമുണ്ടാക്കുന്നത്. അപേക്ഷാ വസ്തു മറ്റ് സമീപ വസ്തുക്കളെക്കാൾ താഴ്ന്നതാണ്, അല്ലെങ്കിൽ വെള്ളം കെട്ടി നിൽക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞ് അപേക്ഷാ വസ്തു ഡാറ്റാ ബാങ്കിൽ നിന്നും ഒഴിവാക്കാൻ ശ്രമിക്കുന്നത് ശരിയായ നടപടിയല്ല. ഈ കാര്യം WPC 1696/2021 number കേസിലെ വിധിന്യായത്തിലൂടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി അസന്നിഗ്ധമായിട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഭൂമി സംബന്ധമായിട്ടുള്ള നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് സംശയ നിവാരണത്തിന് നിങ്ങൾക്ക് എന്നെ സമീപിക്കാം. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുൻപിലെത്താം. Till then, take care, bye.